ഒരാളിൻ്റെ വലിപ്പമുള്ള ഒരു wedding set നിങ്ങളെ കാണിച്ചു തരാം.
ഒരു ജോഡി കമ്മൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സമ്മാനമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് എത്ര പവനാണെന്ന് കമന്റ് ചെയ്യുക. ശേഷം സെപ്റ്റംബർ 7, 8, 9 തൃശ്ശൂർ രാജകുമാരിയുടെ വാർഷികമാണ്. എല്ലാവരും വരണം. ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്.
ഈ ഒരു വെഡ്ഡിംഗ് സെറ്റിൽ 1, 2, 3, 4, 5, 6, 7, 8, 9, 10 വളകൾ ഒരു കയ്യിൽ മാത്രം വരുന്നുണ്ട്. 1, 2, 3, 4, 5, 6, 7, 8 വളകളാണ് ലെഫ്റ്റ് ഹാൻഡിൽ വരുന്നത്. അതിൽ 2 വലിയ തടവളകളുണ്ട്. 18 വളകളാണ് ഈ ഒരു വെഡ്ഡിംഗ് സെറ്റിലുള്ളത്. നെക്ലേസുകൾ എത്ര എണ്ണമെന്ന് കണ്ടോ? അത് ചെറിയ നെക്ലേസുകളല്ല, വലിയ നെക്ലേസുകളാണ്. 1, 2, 3, നാലാമത്തെ ഈ ഒരു മാല എന്ന് പറയുന്നത് ലെയർ മാലയാണ്. 5, 6, ഇതിലൊരു പാലക്കയുടെ നല്ല റൗണ്ട് ഡിസൈൻ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 1, 2, 3, 4, 5, 6, 7 നെക്ലേസുകൾ. അതിൽ നഗാസിൻ്റെ നല്ലൊരു ടെമ്പിൾ കളക്ഷനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് എത്ര പവനാണെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഒരു ജോഡി കമ്മൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സമ്മാനമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് എത്ര പവനാണെന്ന് കമന്റ് ചെയ്യുക. ശേഷം rajakumari ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏത് ഷോറൂമിൽ നിന്നും വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്താലും ഒരു ജോഡി കമ്മൽ നിങ്ങൾക്ക് ഫ്രീ ആയി ഓൺ the സ്പോട്ടിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു സൗകര്യം ഉപയോഗിക്കുക. നമ്മുടെ ആനിവേഴ്സറി സെലിബ്രേഷന്റെ ബുക്കിങ്ങുകളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്.